നമസ്കാരം. അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. സൈന്യത്തിൽ 381 ടെക്നിക്കൽ എൻട്രി. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കുമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 21. കൂടുതൽ വിവരങ്ങൾക്ക് www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് കാണുക. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ Garden Reach Ship Builders and Engineers ലിമിറ്റഡിൽ ജേർണി മാൻ തസ്തികയിൽ ഒഴിവുകളുണ്ട്. 50 ഒഴിവുകളാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് www.grsc.in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 19. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ കീഴിലുള്ള റീച്ചിൽ വിവിധ കമ്പ്യൂട്ടർ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കോഴ്സുകളെക്കുറിച്ചും മറ്റു വിവരങ്ങളും അറിയുന്നതിനു വേണ്ടി www.reach.org.in എന്ന വെബ്സൈറ്റ് കാണുക. കൂടുതൽ വിശദാംശങ്ങൾ നേരിട്ട് ചോദിച്ചറിയാൻ ഫോൺ നമ്പറുണ്ട് 9496015002. സൗജന്യ ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സിൽ പങ്കെടുക്കാൻ അവസരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, കുടുംബശ്രീ, മണപ്പുറം ഫൗണ്ടേഷൻ എന്നിവ സംയുക്തമായി നടപ്പാക്കുന്ന DDUGKY പദ്ധതിയുടെ ഭാഗമായി ആരംഭിക്കുന്ന പേഴ്സണൽ ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സിലേക്കാണ് മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. പ്രായപരിധി 18 വയസ്സിനും 26 വയസ്സിനും മധ്യേയാണ്. മലപ്പുറം മഞ്ചേരിയിലാണ് പരിശീലനം നടക്കുക. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9072668543. കേരള മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ 2023-24 സാമ്പത്തിക വർഷത്തെ ക്ഷേമനിധി വിഹിതം അടയ്ക്കാൻ ബാക്കിയുള്ളവർ മാർച്ച് 10-നകം പോസ്റ്റ് ഓഫീസ് വഴി ക്ഷേമനിധി വിഹിതം അടയ്ക്കേണ്ടതാണെന്ന് അറിയിച്ചിരിക്കുന്നു. അതാത് സാമ്പത്തിക വർഷത്തെ ക്ഷേമനിധി വിഹിതം അടയ്ക്കാതിരിക്കുന്നത് അംഗത്വം റദ്ദാകുന്നതിന് കാരണമാകാം. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് തടസ്സമാകാനും സാധ്യതയുണ്ട്. അംഗത്വ വിഹിതം യഥാസമയം അടയ്ക്കണമെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. യുവജന കമ്മീഷൻ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന യുവജന കമ്മീഷൻ ഫെബ്രുവരി 24-ന് രാവിലെ 9 മുതൽ പാലാ സെന്റ് തോമസ് കോളേജിൽ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. കോട്ടയം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും പാലാ സെന്റ് തോമസ് കോളേജിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന കരിയർ എക്സ്പോ 2024 തൊഴിൽ മേളയിൽ 18 വയസ്സിനും 40 വയസ്സിനും മധ്യേ പ്രായമുള്ള യുവജനങ്ങൾക്ക് സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാൻ കഴിയും. നിരവധി കമ്പനികൾ പങ്കെടുക്കുന്ന കരിയർ എക്സ്പോ 1000-ത്തിലേറെ തൊഴിലവസരങ്ങളാണ് അവതരിപ്പിക്കുന്നത്. 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള യുവജനങ്ങൾക്കും തൊഴിൽ ദാതാക്കൾക്കും ksyc.kerala.gov.in എന്ന ലിങ്ക് വഴി തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്നതിന് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. 0471 2308630, മൊബൈൽ നമ്പർ 7907565474.
ഇത്രയുമാണ് ഇന്നത്തെ അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.